കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ പഴയങ്ങാടിയിൽ പ്രതിഷേധ സദസ്സ് നടത്തിയ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസ്. മുപ്പത്തിമൂന്ന് പേർക്കെതിരെയാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തത്. കെ എസ് ടി പി റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും പോലീസ് സ്റ്റേഷനിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്.
മാടായി, മാട്ടൂൽ, ഏഴോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ കഴിഞ്ഞ ദിവസം പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് പ്രകടനവുമായി എത്തിയാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. സംഭവത്തിൽ മുപ്പത്തിമൂന്ന് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കെ എസ് ടി പി റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും പോലീസ് സ്റ്റേഷനിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതിനുമാണ് case. D C C general secretary Ajith Mattool, A K Jayaseelan, M Pavithran, Bose Podithadam, Sharafuddin Pappinisseri, Punnakkan Muhammad Ali, Pramod Madappally, Gokulan Vengara, Sudheesh Vellachal, V Manikandan, Sandeep Panapuzha, Joy Choottad തുടങ്ങിയവർക്കെതിരെയും കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെയുമാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. News bureau, Pazhayangadi.